thiruvananthapuram വെള്ളനാട് സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി ഇൻചാർജ് ജീവൻ ഒടുക്കിയ നിലയിൽ. വെള്ളനാട് വെള്ളൂർപ്പാറ സ്വദേശി അനിൽകുമാറാണ് മരിച്ചത്. വീടിന് പുറത്തുള്ള പ്ലാവിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നുണ്ട്. രാജേഷ്, സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി ഇൻചാർജാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അനിൽകുമാറാണ് മരിച്ചത്. എന്താണ് ഇത്തരത്തിൽ ജീവനൊടുക്കാനിടയാക്കിയ സാഹചര്യം? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, ഇന്ന് രാവിലെയാണ് വീടിന് സമീപത്തെ പ്ലാവിൽ ഈ അനിൽകുമാറിനെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. 57 വയസ്സായിരുന്നു. വെള്ളനാട് സർവീസ് സഹകരണ ബാങ്കിലെ മുൻ സെക്രട്ടറി ഇൻചാർജ് ആയിരുന്നു ഇദ്ദേഹം. പക്ഷേ ഇദ്ദേഹം നിലവിൽ ഇപ്പോൾ ഈ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായിരുന്നു. ഈ തുടർന്നാണ് അല്ലെങ്കിൽ ഇന്ന് രാവിലെയോടെയാണ് വീട്ടിന് സമീപത്തെ പ്ലാവ് മരത്തിൽ ഇദ്ദേഹത്തെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. അടുത്ത വർഷം വിരമിക്കാനിരിക്കെയാണ് ജീവനൊടുക്കിയത് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഇദ്ദേഹം 1.5 വർഷത്തിലേറെയായി സസ്പെൻഷനിൽ ഇരിക്കുന്ന ഒരാളായിരുന്നു. ഈ ബാങ്കിൽ വെള്ളനാട് സർവീസ് സഹകരണ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഏകദേശം 1 കോടിയിലധികം 1.6 ലക്ഷ 1 കോടിയിലധികം രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടന്നു എന്ന് ആരോപിച്ച് 1.5 വർഷത്തിലേറെയായി ഇദ്ദേഹം സസ്പെൻഷനിലായിരുന്നു. അതേസമയം തന്നെ ഈ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവി മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ 3 ആയിരിക്കുന്നു. കഴിഞ്ഞ മാസമായിരുന്നു ആനാട് ശശി ഈ അദ്ദേഹത്തിന്റെ പണം ലഭിച്ചില്ല എന്നാരോപിച്ച് ജീവനൊടുക്കിയത്. അതിനു പിന്നാലെ കോൺഗ്രസ് നേതാവും മുണ്ടേല സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റുമായിട്ടുള്ള മോഹൻകുമാർ നായരും ഈ ജീവനൊടുക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിലെ ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് മറ്റൊരാൾ കൂടി ഇപ്പോൾ നിലവിൽ ജീവനൊടുക്കിയിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാലും ഈ അടുത്ത വർഷം വിരമിക്കാനിരിക്കുന്ന അനിൽകുമാറിനെയാണ് ഇന്ന് രാവിലെയോടെ വീടിന് സമീപത്തെ പ്ലാവിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. എന്നാലും വെള്ളനാട് പോലീസ് ഇപ്പോൾ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാർത്തു.
ശരി, തിരുവനന്തപുരം വെള്ളനാട് സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി ഇൻചാർജായ അനിൽകുമാറാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ പുറത്തുള്ള പ്ലാവിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രാജേഷ് ശ്രീനിവാസനാണ് വിവരങ്ങൾ നൽകിയത്.